എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പൂരി വറുത്തെടുക്കാൻ പോവാണ്. പൂരി ഞാൻ ഇവിടെ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ വറുത്തെടുക്കാൻ പോകുന്നത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മിസ് ചെയ്യാതെ കാണാൻ കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കണ്ടാൽ മാത്രമേ ഈ വീഡിയോനെ കുറിച്ച് കംപ്ലീറ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ തിളച്ച വെള്ളത്തിൽ എങ്ങനെയാണ് പൂരി വറുത്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനൊരു അര ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അര ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ പൊടി എടുക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് അളവിലാണ് ഗോതമ്പ് പൊടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ടാണ് കേട്ടോ ജാറ് നീക്കി വെച്ച് നേരെ കാണിച്ചത്. സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയാണത്. അത് ഞാൻ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ ഉള്ളതൊക്കെയെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിറച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് റവയൊക്കെ ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്കൊന്ന് ക്രിസ്പിയും അതിന് സോഫ്റ്റും രണ്ട് രീതിക്കും വേണമല്ലോ. അപ്പോൾ എന്ന് വെച്ചിട്ടാണ് ഞാൻ റവയും ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒരു അര ടീസ്പൂൺ കൂടുതൽ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഒറ്റ കറക്ക് കറക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഗോതമ്പ് പൊടി എല്ലാം കൂടിയിട്ട് ഇതാ ഒരു സൈഡിലേക്ക് ഉരുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോതമ്പ് പൊടി. ഇനി കുഴയ്ക്കാൻ ഇനി എളുപ്പമായില്ലേ? അപ്പം ഇനി എല്ലാവരും തന്നെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് ഒരുപാട് നേരം കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതെല്ലാം തന്നെ നമ്മുടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റി പോരാ. അപ്പോൾ ഞാൻ ഒരു തവണയും കൂടി ഇതേപോലെ ഈ മിക്സ് എല്ലാം കൂടി തന്നെ ഒരിക്കൽ കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഫസ്റ്റ് കാണിച്ച അളവ് തന്നെയാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ, ഒരു അര ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ റവ വീണ്ടും ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഒന്നൊന്ന് അടിച്ചെടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തവണയായിട്ട് അടിച്ചെടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ ഇവിടെ. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുഴയ്ക്കാൻ വലിയ റിസ്ക് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ലവണ്ണം ആയി കിട്ടിയിട്ടുണ്ടല്ലോ. ഇതാ അതിൻ്റെ പരുവം കണ്ടോ. നമുക്ക് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാനിതവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കുഴക്കുന്നതൊക്കെ വലിച്ച് നീട്ടി കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം ഇതാവും ആവുമല്ലേ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് പൂരിക്ക് ആവശ്യമായിട്ടുള്ള രീതിക്ക് ബോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം തന്നെ അങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ്.
നമ്മൾ ചപ്പാത്തിക്കാകുമ്പോൾ കുറച്ചൊരു വലിപ്പത്തിലായിരിക്കും, ഇത് പൂരിക്കാകുമ്പോൾ കുറച്ചൊരു മീഡിയം ടൈപ്പിലാണ് കേട്ടോ ചുരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഴയ്ക്കുന്നതും പരത്തുന്നതൊന്നും വലിച്ചു നീട്ടി കാണിക്കുന്നില്ല കേട്ടോ, വെറുതെ സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഇനി നമുക്കിനി ഓരോന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ വറുത്തെടുക്കാനായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത് വെള്ളമാണ് കേട്ടോ, നമ്മുടെ തിളച്ച വെള്ളമാണത്. അപ്പോൾ അതിലോട്ടാണ് നമ്മുടെ പൂരി ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് നമ്മുടെ പൂരി കേട്ടോ. നന്നായിട്ട് ഇതാ ഒരു വശം കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൂരി നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. പിന്നെ നമുക്കിനി നിന്ന് മാറ്റിയെടുക്കാം. നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണയിലെ പൂരിയാണെങ്കിൽ നല്ലോണം പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളിയിട്ടുണ്ടാവും. വെള്ളത്തിലെ ആയപ്പോഴാണ് ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ കോരി മാറ്റുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിളച്ച വെള്ളത്തിലുള്ള പൂരി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ തിളച്ച വെള്ളത്തിലുള്ള പൂരി ഉണ്ടാക്കുക കിട്ടുക. നമുക്ക് കഴിക്കാൻ താല്പര്യ താല്പര്യമുള്ളവർക്ക് ഈ രീതിയിൽ കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു രീതി നല്ലവണ്ണം വെന്തതാണ്, നല്ലവണ്ണം കുക്കായ പൂരിയാണത്. അപ്പോൾ നമുക്കിങ്ങനെ താല്പര്യമുള്ളവർ ഈ രീതി കഴിക്കാം. അതല്ല നമുക്ക് എണ്ണയിൽ തന്നെ വറുത്ത് കോരി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളം വെടിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ള എണ്ണയിലിട്ട് വറുത്ത് കോരാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലൊക്കെ ഇങ്ങനെ പരത്തി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചിങ്ങനെ വെള്ളത്തിൽ വറുത്ത് കോരാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുത്തിട്ട് പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നമുക്കിനി എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഇനി പൂരിയുടെ ഇട്ട് കൊടുക്കാം. എണ്ണയിലാകുമ്പോൾ അത് പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളി വരും, വെള്ളത്തിലാകുമ്പോൾ പൊങ്ങൂല, അത്രേ ഉള്ളൂ കേട്ടോ അതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മുടെ പൂരിയുടെ ഒരു വശം ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ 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 സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു പൂരി എന്നുള്ളത്. അപ്പോൾ നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള നമ്മുടെ തിളച്ച വെള്ളത്തിലുള്ള പൂരിയും അതേപോലെ തന്നെ എണ്ണയിൽ വറുത്ത് കോരിയിട്ടുള്ള ഈ പൂരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും തന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണമെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളെ നിങ്ങൾ ട്രൈ ചെയ്തെന്നും കൂടി എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.